ഹായ്, അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഒരു 15 പവനിൽ വരുന്ന അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് നോക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതാ നോക്കിക്കോ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന 15 പവന്റെ ഫുൾ സെറ്റ് വരുന്നത് കേട്ടോ. ഇത് എനിക്ക് മണ്ണാർക്കാട് ഒരു കുട്ടി മെസ്സേജ് അയച്ചായിരുന്നു. അപ്പൊ പുള്ളിക്കാരത്തിക്ക് വേണ്ടി ആ സെറ്റൊക്കെ സെറ്റാണ് കേട്ടോ. അപ്പൊ പുള്ളിക്കാരത്തി പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും 1.25 പവനിൽ വരുന്ന ഒരു ടർക്കിഷ് കുവൈത്തിയിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മാല വരുന്നുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡെയിലി യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാനും പറ്റും. ഇനി രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ടർക്കിഷ് വർക്കിൽ തന്നെ വരുന്ന പണിക്കൂലി ഏറ്റവും കുറവായിട്ട്, അതായത് ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ വരുന്ന 2 പവൻ തൂക്കത്തിൽ വരുന്ന ഒരു മാലയും കൂടി വരുന്നുണ്ട്. അത്യാവശ്യം സ്റ്റോണോ ഇനാമലോ ഒന്നും തന്നെ ഇല്ലാത്ത ഗോൾഡ് മാത്രമായിട്ട് വരുന്ന, അതും പണിക്കൂലി കുറവായിട്ടുള്ള ഒരു മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. വെറും 2 പവനെ വെയിറ്റ് വരുന്നുള്ളൂ. ഇനി ഏറ്റവും വലിയ മാലയാണ് ഇതിൽ ഹൈലൈറ്റ് വരുന്നത് കേട്ടോ. വെറും 4 പവനിലാണ് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലൊക്കെ വരുന്ന ഒരു കിടലൻ മോഡൽ വരുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? നോക്ക് നിങ്ങൾ, ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, സിംഗിൾ ആയിട്ട് എടുത്തിട്ട് വേണമെങ്കിൽ മഹർ കൊടുക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. 4 പവനിലാണ് ഇത്രയും കാഴ്ചയുള്ള, അതും പണിക്കൂലി കുറവായിട്ട് വരുന്ന ഈ ഒരു സെമിയാനിക്കിന്റെ മോഡൽ വരുന്നത് കേട്ടോ. അപ്പൊ അത് മാല അങ്ങനെ സെറ്റ്. ഇനി നമുക്ക് പാദസരം വരുന്നത് 2.5 പവനില്, അതായത് 20 ഗ്രാം തൂക്കത്തിൽ വരുന്ന ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു 10.5 ഇഞ്ച് സൈസിൽ വരുന്ന കമ്പി വർക്കിൽ വരുന്ന സോളിഡ് ആയിട്ട് വരുന്ന ഒരു മോഡൽ പാദസരം കൂടി വരുന്നുണ്ട്. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇനി നമുക്ക് നോക്കാനുള്ളത് കമ്മൽ എന്തായാലും വേണം. അപ്പൊ കമ്മൽ ഇന്ന് കാണിക്കുന്ന പറഞ്ഞാല് വെറും അരപ്പവല് 4 ഗ്രാം തൂക്കത്തിൽ വരുന്ന അത്യാവശ്യം കുഴപ്പമില്ലാതെ നമുക്ക് നല്ലൊരു ഭംഗിയൊക്കെ ഉള്ള ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന ഒരു മോഡൽ കമ്മലും കൂടി വരുന്നുണ്ട്. സെറ്റ് അല്ലേ? പിന്നെ നമുക്ക് മോതിരം പിന്നെ കുറച്ച് കാഴ്ച കൂടിയ മോതിരമായിക്കോട്ടെ നമ്മൾ ചെക്കൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ എടുത്തു കേട്ടാ. അപ്പൊ നമ്മളെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആൾ നമ്മൾ വിഷ്ണുവേട്ടനാണ്. അപ്പൊ വിഷ്ണുവേട്ടനാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. മോതിരമൊക്കെ കണ്ടാ, നമ്മുടെ എറണാകുളം ഷോപ്പിലെ സ്റ്റാഫാണ് വിഷ്ണുവേട്ടൻ കേട്ടാ. അപ്പൊ നമ്മളിപ്പോ എന്നുള്ളത് എറണാകുളം ഷോപ്പിലാണ്. എറണാകുളം ഷോപ്പ് എന്നാണ് നമ്മളെ എടപ്പള്ളിയില് മാർക്കറ്റ് റോഡിലാണ് ഷോപ്പ് വരുന്നത് കേട്ടാ. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. ഇനി ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ വെറും 4 ഗ്രാമിലെ വളകളാ വരുന്നത് കേട്ടാ. എല്ലാം തന്നെ അരപ്പവൻ വീതം വരുന്ന 6 വളകളാണ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ എന്താ വള എണ്ണം കുറച്ചിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ബോംബെ ബാംഗിൾസ് ഒക്കെ വേണമെങ്കിൽ എടുക്കാം. അപ്പൊ ഞാൻ അത്യാവശ്യം എണ്ണം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എപ്പോഴും ആൾക്കാർ ശ്രദ്ധിക്കുക എന്തായിരിക്കും എന്നറിയോ, നമ്മുടെ എല്ലാവരും ശ്രദ്ധിക്കും, നമ്മുടെ മാലകളായിരിക്കും മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടാവും. അപ്പൊ മാലകളൊക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ട് നമ്മൾ ബാംഗിൾസ് ഒക്കെ ഒന്ന് ചെറുതാക്കി സെറ്റ് ചെയ്ത കേട്ടാ. ഇതിപ്പോ ആ കുട്ടി പറഞ്ഞോട് ഇങ്ങനത്തെ സെറ്റാണ് ആഷിക്ക് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എല്ലാ ഐറ്റംസും ഉൾപ്പെടെ സെറ്റാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ റീഗൽ ജ്വല്ലേഴ്സിന്റെ എടപ്പള്ളി ഷോപ്പിലാണ് കേട്ടോ. എടപ്പള്ളി ഷോപ്പ് എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിലെ എടപ്പള്ളിയിൽ നമ്മുടെ മാർക്കറ്റ് റോഡ് കയറുമ്പോൾ തന്നെ ഷോപ്പ് ഉള്ളത്. അപ്പൊ ഇവിടെ എല്ലാ ഐറ്റംസും നമുക്ക് മേക്കിംഗ് ചാർജ് ഹോൾസെയിൽ റേറ്റ് ആണ്. അതേപോലെ നമ്മുടെ കോഴിക്കോട് മാവറോഡിൽ ഷോപ്പ് വരുന്നുണ്ട്, എടപ്പാളുണ്ട്, ട്രിവാൻഡ്രത്ത് ഷോപ്പ് വരുന്നുണ്ട്, പിന്നെ നമ്മുടെ കൂട്ടനാട് ഷോപ്പ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പുതിയ ഷോപ്പ് കണ്ണൂർ ഉടനെ തന്നെ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാ ഷോപ്പുകളിലും എല്ലാ ഐറ്റംസും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്തേക്കാൻ വേണ്ടി പറ്റും. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വില എത്ര കൂടി കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും, ഇനി വില കുറയുകയാണെങ്കിൽ കുറേ വില കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.